നിങ്ങൾക്ക് അകാരണമായി ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടോ? അതിന്റെ കൂടെ തന്നെ ഭാരം കൂടുന്നത് പോലെ തോന്നുന്നുണ്ടോ? എന്നാൽ തൈറോയ്ഡ് ഗ്രന്ഥി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കാം. പ്രധാനമായും hypothyroidism. ഇതിൽ തൈറോയിഡിന്റെ പ്രവർത്തനം കുറയുന്നു. അതുപോലെ തന്നെ ശരീരത്തിന്റെ മെറ്റബോളിസം മന്ദഗതിയിലാകുന്നു. ഇതിന്റെ കാരണങ്ങൾ ഭക്ഷണത്തിൽ അയോഡിന്റെ കുറവ്, ഹോർമോണിന്റെ അസന്തുലിതാവസ്ഥ, അതേപോലെ തന്നെ സമ്മർദ്ദം, ഭക്ഷണത്തിലെ തെറ്റായ ശീലങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറായ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്നിവയാകാം. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ ഭാരം ഭയങ്കരമായി കൂടിപ്പോകുന്ന ഒരവസ്ഥ, അതേപോലെ വിശ്രമത്തിന് ശേഷവും ക്ഷീണം, വരണ്ട ചർമ്മം, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ ചൂട് കാലാവസ്ഥയിൽ തണുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. പ്രകൃതിദത്തമായി എങ്ങനെ ഇതിനെ ചെറുക്കാം? പ്രധാനമായും അയോഡിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, സീവീഡ്, മുട്ട, മാംസം, അതേപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പാകം ചെയ്യുന്നതിന് വേണ്ടി വെളിച്ചെണ്ണ ഉപയോഗിക്കുക. അയോഡൈസ്ഡ് സോൾട്ടും ഉപയോഗിക്കാൻ ശ്രമിക്കണം. അണ്ടിപ്പരിപ്പ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിൽ സെലീനിയം അടങ്ങിയിരിക്കുന്നു. അത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ എക്സർസൈസ് ചെയ്യുക, യോഗ, മെഡിറ്റേഷൻ ചെയ്യുക. ഇത് സമ്മർദ്ദം കുറയ്ക്കുന്നു. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമാകുന്നു എങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു ടിപ്പിനായി കാത്തിരിക്കുക. Thank.